ഇതുപോലെ ഒരു variety ആയിട്ടുള്ള രീതിയിൽ പപ്പായക്കറി നിങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലാലോ. അങ്ങനെയെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് variety ആയിട്ടുള്ള രീതിയിൽ പപ്പായക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡാക്കുന്നത്. കാരണം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഈ ഒരു കറിക്ക് വരുന്നത്. എന്നിട്ട് അത് അതിലേക്ക് പിന്നെ ഞാൻ ഈ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത Pappaya പിന്നെ കഴുകി ക്ലീനാക്കി ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. Pappaya കട്ട് ചെയ്യുന്നതൊന്നും ഈ വീഡിയോ കാണിക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ എഡിറ്റിംഗ് സമയത്ത് കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ Pappaya കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പിന്നെ സൈസാക്കുക. അതായത് നല്ല കട്ടിയുള്ള സൈസിൽ വലുപ്പത്തിൽ ഒക്കെ ആക്കിയെടുക്കുക. അതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടം അങ്ങനെ ആക്കാം. എങ്ങനെയാണെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിലുള്ള ഒരു മോഡലിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഏത് തരത്തിലായാലും ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഈ ഒരു curry ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ എണ്ണയിലേക്കിട്ട് Pappaya നല്ലതുപോലെ ഒരു ചെറിയ രീതിയിൽ ബ്രൗൺ കളറായി വരുന്ന രീതിയിലായിട്ട് നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അതാ ഇതിൽ നിന്ന് കോരിയെടുക്കുക. ആ കോരിയെടുത്ത ആ എണ്ണയിൽ തന്നെയാണ് ബാക്കി കാര്യങ്ങളും ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തുകളാണ് ഇനി ആഡാക്കി കൊടുക്കുന്നത്. ഇത് ഈ എണ്ണയിലേക്കിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ചെയ്യുന്ന സമയത്ത് കരിയാതെ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോവരുത്. നല്ല രീതിയിൽ ഇളക്കിയിട്ട് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് കോരിയെടുക്കുക. അങ്ങനെ ഇതാ നല്ല രീതിയിൽ ബ്രൗൺ കളറായിട്ട് നല്ല മുരിഞ്ഞ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ കറീൻ്റെ ടേസ്റ്റിലൊക്കെ ഒരുപാട് ഡിഫറൻസ് വന്നാലും. അപ്പോൾ ഇതാ ഇനി നമുക്കിത് കോരിയെടുത്തിട്ട് ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബാക്കി കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ആഡാക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനൊരു മീഡിയം ലെവൽ പപ്പായയാണ് കേട്ടോ ഈ ഒരു curry വെക്കുന്നതിന് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ഓരോ ഐറ്റംസും അതിലേക്ക് ആഡാക്കുമ്പോഴുള്ള അതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി എടുക്കാൻ. അത് അതുപോലെ ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് പിന്നെ അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു പച്ച കുത്തില്ലേ അത് മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത്, എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നൊന്നര സ്പൂണ് പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇതിൽ നിന്ന് കോരിയെടുക്കുക. അങ്ങനെ ഇതാ ഇത് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത തേങ്ങാക്കൊത്തില്ലേ, ആ തേങ്ങാക്കൊത്തിൻ്റെ കൂടെ തന്നെ ഇത് ആഡാക്കി അത്യാവശ്യം തണുത്തതിന് ശേഷം വേണം കേട്ടോ ഇത് നമ്മൾ നല്ല രീതിയിൽ അരച്ചെടുക്കാൻ. അപ്പോൾ എന്നിട്ട് അത് അരച്ച് ഒരു ഭാഗത്ത് സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് നമ്മളെ curry ഉണ്ടാക്കാനുള്ള ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കാം കേട്ടോ.
നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ബാക്കി വന്ന വെളിച്ചെണ്ണയില്ലേ, അതിലേക്ക് തന്നെയാണ് ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് നമ്മൾ കറി റെഡിയാക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തത്. അത് ചെറിയ ചെറിയ പീസാക്കി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഉള്ളിയൊക്കെ ഇതാ നല്ല രീതിയിൽ പിന്നെ വഴറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ആഡാക്കി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം എടുക്കാൻ. ഇത് ഞാൻ കാശ്മീരി മുളകും പിന്നെ നമ്മൾ സാധാ എരിവുള്ള മുളക് കൂടി പൊടിച്ച ആ ഒരു പൊടിയാണ്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൂടുതലും പൊടിച്ച് വെക്കാറ്. അപ്പം ഓരോരുത്തരും അവരുടെ എരിവിനും അളവിനും അനുസരിച്ച് വേണം ഇത് മുളക് പൊടി ആഡാക്കി കൊടുക്കാൻ. മുളക് പൊടി ആഡാക്കിയതിന് ശേഷം അതിൻ്റെ ആ പച്ചക്കുത്ത് മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും ആഡാക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു സമയത്താണ് ഞാൻ ഇതിലേക്ക് ഉപ്പും ആഡാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് കൂടി ആഡാക്കി നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കണം. ഇത് ഇതാ നല്ലതുപോലെ മിക്സായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പിന്നെ ഞാനൊരു തക്കാളി ചെറിയ ചെറിയ പീസാക്കി ആഡാക്കി കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇതിലേക്ക് ആഡാക്കി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഇതാ നമ്മളെ തക്കാളിയും ഉള്ളിയും അതുപോലെ തന്നെ നമ്മളിട്ട മസാല ഐറ്റംസ് എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി നല്ലൊരു മസാല പരുവം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി ഫ്രൈ ചെയ്ത് വെച്ച നമ്മൾ പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള Pappaya ഇല്ലേ, ആ Pappaya ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഈ കറിയുടെ ഹൈലൈറ്റ് തന്നെ. കാരണം പപ്പായൊക്കെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് നേരിട്ട് കറിയിലേക്ക് ആഡാക്കാറല്ലേ ഉള്ളൂ. ഇതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടൊന്നും നമ്മൾ ഇതുവരെ ഒന്ന് ട്രൈ ചെയ്ത് പോലും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു കറി എന്ന് പറയുന്നത് കറിയും കറിയുടെ ടേസ്റ്റും തന്നെ ഒരു variety യാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് തന്നെ ട്രൈ ചെയ്യണേ. എല്ലാം കൂടെ മിക്സാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം അത് തുറന്ന് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ അരപ്പില്ലേ, ആ അരപ്പ് ഇതിലേക്ക് ആഡാക്കി നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കണേ. നമ്മൾ അരപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇത് മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ മിക്സാക്കി എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിനുള്ള ഒരു സ്മെല്ലുണ്ട്. നമ്മൾ ആ ഒരു ഫ്രൈ ചെയ്തെടുത്ത് നമ്മൾ അരച്ചതും അതുപോലെ തന്നെ Pappaya ഫ്രൈ ചെയ്താക്കിയെടുത്ത ആ അരപ്പും എല്ലാം കൂടി മിക്സായി വരുന്ന സമയത്തുള്ള ആ ഒരു സ്മെല്ല്, ആ ഒരു സ്മെല്ല് തന്നെ അറിയുമ്പോൾ അറിയാം ഈ കറിയുടെ ഒരു ടേസ്റ്റ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അരച്ച് ആ മിക്സിയിലേക്ക് കുറച്ചുകൂടി വെള്ളമാക്കി ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇത് നല്ലതുപോലെ അടച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ആ ഒരു സമയത്ത് ഈ കറിയിലേക്ക് ചേർത്ത മുളക് പൊടിയുടെ മസാല മറ്റു മസാലപ്പൊടിയുടെ ഒക്കെ ഇല്ലേ, അതിൻ്റെ ആ ഒരു ഇതൊക്കെ വന്ന് കറിയുടെ കളർ തന്നെ ഒരു ഡിഫറെൻ്റായി മാറും. കണ്ടില്ലേ ആ ഒരു curry.
അപ്പം അതാണ് ഈ ഒരു കറിയുടെ ഹൈലൈറ്റും അതിൻ്റെ ആ ഒരു ടേസ്റ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യണം. നമ്മൾ ഒരുപാട് സ്പീഡാക്കി ഇത് ചെയ്തെടുത്താൽ ഈ ഒരു കറിക്ക് ഇതേ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുമ്പോൾ കാണാം ഈ ഒരു കറി ഇതേ ഒരു രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ആഡാക്കി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ആ അരപ്പ് ചേർത്തില്ലേ, ആ അരപ്പ് ചേർത്ത് ഇത് അടച്ച് വെക്കുന്നതിന് തൊട്ട് മുമ്പേ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി പിന്നെ ഇതിലേക്ക് ആഡാക്കി കൊടുത്തിരുന്നു കേട്ടോ. അത് ഈ വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ ആഡാക്കി വെച്ചതിന് ശേഷം വേണം ഇത് അടച്ച് വെച്ച് വേവിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലതുപോലെ ഇതിൻ്റെ ആ ഒരു മസാലയും എല്ലാ ഐറ്റംസും കൂടിയൊക്കെ ആഡായിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മൾ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കറി റെഡിയാക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ട് തന്നെ ആദ്യം തന്നെ കറി റെഡിയാക്കരുത്. കാരണം കറി ഒന്ന് തണുത്ത് വരുമ്പം അത് ഓട്ടോമാറ്റിക്കായി തിക്കാവും. കാരണം നമ്മൾ ആദ്യമേ തിക്കായിട്ടാണ് റെഡിയാക്കുന്നതെങ്കിൽ കറി ഭയങ്കര തിക്കാവും. ഇപ്പോൾ ഇതുപോലെ കുറഞ്ഞ ഇതാ കുറച്ച് വെള്ളം നിൽക്കുന്നത് പോലെ തോന്നും, പക്ഷേ ഇത് നമ്മൾ കുറച്ച് തണുത്താൽ ഇത് കറി ആ ഒരു പാക രീതിയിൽ തന്നെ കിട്ടും. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി പച്ച വെളിച്ചെണ്ണയും കൂടി ആഡാക്കിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുക. അങ്ങനെയും കൂടി ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മളെ കറിയൊക്കെ അടിപൊളിയായി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യാൻ തോന്നുന്നില്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ഈ കാണിച്ചതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഈ Pappaya ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ തന്നെ അത് ഉണ്ടാക്കി നോക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.